നമ്മളെ പുതുതായി ഒരാളെ പരിചയപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യത്തെ ചോദ്യം ഇതാവും, പേരെന്താ, അല്ലേ? അടുത്ത ചോദ്യം എന്ത് ചെയ്യുന്നു, ശരിയല്ലേ? എന്നാൽ നമ്മൾ നമ്മളോടെപ്പോഴും ചോദിച്ചിരിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നമ്മൾ ചെയ്യുന്ന ജോലി എന്ത് തന്നെയായാലും അത് എങ്ങനെ ചെയ്യുന്നു, മനസ്സിലായോ? എങ്ങനെ ചെയ്യുന്നു? സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ദർശനങ്ങൾക്കനുസരിച്ച് അത്രമാത്രം പ്രണയത്തോടു കൂടിയാണ് നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നത് എങ്കിൽ നമ്മൾ തൊടുന്നതെല്ലാം പൊന്നാവും, അല്ലെങ്കിൽ നമ്മൾ തൊടുന്നതെല്ലാം പാഴാവും. ഇതാണ് ഞാൻ പഠിച്ച ഒരു ജീവിതപാഠം. magic ഷോ നടത്തി മാത്രം ഉപജീവന മാർഗം നേടാൻ നമ്മുടെ നാട്ടിൽ ഒട്ടും സ്കോപ്പില്ലാത്തൊരു കാലത്താണ് വക്കീൽ പഠനം ഒക്കെ ഉപേക്ഷിച്ച് ഞാൻ മാജിക്കിന് വഴി തിരഞ്ഞെടുത്തത്. ഒരു പി എസ് സി ടെസ്റ്റ് പോലും എഴുതിയിട്ടില്ല, എവിടെയും ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ അപേക്ഷിച്ചിട്ടില്ല. കാരണം എനിക്ക് മാജിക്കിനോട് ഒരു തരം പ്രണയമായിരുന്നു. ഒരു ഷോ കുറേ റിഹേഴ്സലൊക്കെ ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷത്തേക്ക് എന്നും അത് തന്നെയാണ് അവതരിപ്പിക്കുക. അപ്പം എന്താവും? കാണികളും വേദിയും സ്ഥലവും ഒക്കെ മാറിക്കഴിഞ്ഞാലും നമ്മൾ മാറുന്നില്ലല്ലോ. ഒരേ മാജിക്കുകൾ, ഒരേ അത്ഭുതങ്ങൾ, ഒരേ ഡയലോഗുകൾ, ഒരേ തമാശകൾ, ഇതാണ് എന്നും തുടരുന്നത്. അങ്ങനെയാവുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആ തൊഴിലിനോട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഉറഞ്ഞൊഴുകുന്ന ഒരു തരം പാഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ചെയ്യുന്ന പെർഫോമൻസ് നന്നാവുക. ഇത് മാജിക്കിൽ മാത്രമല്ല, ഏത് പ്രൊഫഷനാണെങ്കിലും ഏത് ജോലിയാണെങ്കിലും ഇത് പറഞ്ഞതുപോലെ തന്നെയാണ്. ഇതാണ് ഞാൻ പഠിച്ച ഒരു പ്രധാനപ്പെട്ട ജീവിതപാഠം. ഒരു കാര്യം കൂടി പറയാം. എബ്രഹാം ലിങ്കൺ അമേരിക്കൻ പ്രസിഡന്റായിട്ട് ചാർജ് എടുത്ത നാളുകളിലൊന്നിൽ അദ്ദേഹത്തോട് വിയോജിപ്പുണ്ടായിരുന്ന ഒരു സെനറ്റർ ലിങ്കനെ കളിയാക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ഷൂ കയ്യിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞുവെന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട്. പറഞ്ഞതിങ്ങനെയാണ്: മിസ്റ്റർ ലിങ്കൺ, താങ്കളുടെ പിതാവ് എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് പണ്ട് ചെരുപ്പ് തുന്നിത്തന്നിരുന്ന കാര്യം നിങ്ങൾ മറക്കരുത് എന്ന്. എബ്രഹാം ലിങ്കൺ തൻ്റെ കസേരയിൽ നിന്ന് എണീറ്റ് പറഞ്ഞ എന്താണെന്നറിയോ? എൻ്റെ അച്ഛനെ ഈ നിമിഷം ഓർമ്മിപ്പിച്ചതിന് ഞാൻ താങ്കളോട് നന്ദി പറയുന്നു. എൻ്റെ അച്ഛന് ഔപചാരിക വിദ്യാഭ്യാസമൊന്നും കിട്ടിയിട്ടില്ല. അദ്ദേഹം ഒരു കർഷകനായിരുന്നു, ഒരു കാർപ്പൻ്ററായിരുന്നു, ഒരു ചെരുപ്പ് കുത്തിയായിരുന്നു. ഓരോന്നും ചെയ്യുന്ന സമയത്ത് എൻ്റെ അച്ഛൻ ആ ജോലിയോട് കാണിക്കുന്ന ആത്മാർത്ഥത കണ്ട് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത കൊണ്ട് അദ്ദേഹം തൊട്ടതെല്ലാം പൊന്നാകുമായിരുന്നു. ഇവിടെ ഈ സെനറ്റിൽ തന്നെ പലരും ഉപയോഗിക്കുന്ന ഷൂ ഒരുപക്ഷെ അദ്ദേഹം തുന്നിയതാവും. അത്രയ്ക്കും മികച്ചതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഷൂ നിർമ്മാണം. ഞാൻ ഈ കസേരയിലിരിക്കുമ്പോൾ ഒറ്റ കാര്യമേ എൻ്റെ മനസ്സിലുള്ളൂ, എൻ്റെ അച്ഛനെ പോലെ അത്രമാത്രം ആത്മാർത്ഥമായിട്ട് ഏറ്റെടുത്ത ഈ ഉത്തരവാദിത്തം നിർവഹിക്കുവാൻ എനിക്ക് കഴിയണേ എന്ന്. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. സെനറ്റിലെ എല്ലാവരും അത് കേട്ടതോടുകൂടി എണീറ്റ് നിന്ന് കൈയടിച്ചു എന്നതാണ് അതിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ക്ലൈമാക്സ്.
ജീവിതം ഒരു പാഠപുസ്തകം.